ഗൈസ്, അങ്ങനെ നമുക്കൊരു കല്യാണ വിശേഷം കണ്ടാലോ? അപ്പോൾ നമ്മൾ രാവിലെ കല്യാണത്തിന് പോയി. അപ്പോൾ ആദ്യം ചെന്നപ്പോഴേ ജ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജ്യൂസ് കറങ്ങി വരുന്ന ജ്യൂസായിരുന്നു. നമുക്കിഷ്ടമുള്ള കളറിലെടുത്ത് കുടിക്കാമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അതോടൊപ്പം ലൈവ് ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഉള്ള ഉണ്ടായിരുന്നു. പിന്നെ നാരങ്ങാ വെള്ളം ഉണ്ടായിരുന്നു. പരിപ്പ് വട, ഏത്തയ്ക്കാപ്പം, മുളക് ബജി, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. നമുക്കിഷ്ടമുള്ളിടത്ത് വെച്ച് കഴിക്കാമായിരുന്നു. അതെല്ലാം കഴിച്ചിട്ട് നമ്മൾ നേരെ കയറി ചെന്നപ്പോൾ അവിടെ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ ആദ്യം ഒരു പന്തി ഊണുണ്ടായിരുന്നു. അപ്പം നമ്മളാദ്യം ഉണ്ണാൻ കയറി. അപ്പോൾ ഉണ്ണാൻ ചെന്നപ്പോൾ അവിടെ പരിപ്പും പപ്പടവും കൂട്ടി ആദ്യം ഞാൻ കഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ സാമ്പാർ വന്നു, അതും കൂട്ടിയും കഴിച്ചു. അപ്പോഴത്തേക്ക് പിന്നെ പ്രഥമൻ വന്നു. മൂന്ന് സൈസ് പ്രഥമനുണ്ടായിരുന്നു. ആദ്യം പ്രഥമൻ ഒഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ ബോളിയും പാൽപ്പായസവും കൂടി ഉണ്ടായിരുന്നു. ബോളി ഞാൻ വാങ്ങിച്ചില്ല, പാൽപ്പായസമേ വാങ്ങിച്ചുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ അവർ കടച്ചക്ക പ്രഥമനും കൊണ്ടൊഴിച്ചു. അപ്പോൾ അത് മൂന്നും കൂടെ ഞാനിങ്ങനെ ബ്ലമ്മി അങ്ങടിച്ചു. അത് കഴിഞ്ഞപ്പോൾ പുളിശ്ശേരിയൊക്കെ വന്നു, അതും കൂട്ടി എല്ലാം ഊണ് കഴിഞ്ഞു. പിന്നെ കല്യാണത്തിനുള്ള ഒരുക്കമൊക്കെ ആയി. അപ്പോൾ പിന്നെ ആദ്യം ചെറുക്കനെയൊക്കെ അവർ സ്വീകരിച്ച് കൊണ്ടുവന്നു. ആളെയും കാലിൽ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ തുണിയൊക്കെ ഇട്ട് തുടച്ച്. അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ അച്ഛനും അമ്മയും കൂടിയും പെണ്ണിനെ കൈക്ക് പിടിച്ച് താലപ്പൊലിയോടുകൂടി കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ കല്യാണമൊക്കെ തുടങ്ങി. അപ്പോൾ പിന്നെ നമ്മൾ കുറച്ച് നേരം കല്യാണ വിശേഷങ്ങളൊക്കെ കാണുകയായിരുന്നു. അപ്പം അതെല്ലാം കഴിഞ്ഞ് പിന്നെ താലപ്പൊലിയൊക്കെ എടുത്ത പിള്ളേരിങ്ങനെ വരികയായിരുന്നു. അപ്പോൾ ഞാൻ അവരെയൊക്കെ കണ്ടു. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ കല്യാണ വിശേഷമൊക്കെ. ബൈ, ടാറ്റാ.